കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച മലയാളികളിൽ കൊല്ലം സ്വദേശികളായ 2 പേരെ കൂടി തിരിച്ചറിഞ്ഞു. വെളിച്ചിലക്കല വടക്കോട്ട് വിളയിൽ ലൂക്കോസ്, പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ് എന്നിവരാണ് മരിച്ചത്. കൊല്ലം സ്വദേശി ഷമീറിന്റെ മരണമാണ് ആദ്യം സ്ഥിരീകരിച്ചത്. കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റീഫൻ എബ്രഹാം, പത്തനംതിട്ട സ്വദേശികളായ ആകാശ് എസ് നായർ, PB Muraleedharan എന്നിവരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഏറ്റവും കൂടുതൽ പേർ മരിച്ചിരിക്കുന്നത് കാസർഗോഡും കൊല്ലത്തുമാണ്. പലരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പലരുടെയും മരണവിവരം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, തീർച്ചയായും ഏറ്റവും ഒടുവിലായിട്ടാണ് ഇപ്പോൾ കൊല്ലത്തെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. രണ്ടുപേർ കൂടി മരണപ്പെട്ടു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഒന്ന് വെളിച്ചിക്കാല വടക്കോട്ട് വെളിയിൽ ലൂക്കോസ്, സാബു എന്ന് വിളിക്കുന്ന ലൂക്കോസ് ആണ് മരണപ്പെട്ടത്. 48 വയസ്സായിരുന്നു. അതിനുശേഷമാണ് രണ്ടാമത് പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ് എന്നിവരുടെ മരണമാണ് നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആദ്യം ഈ മരണപ്പെട്ടവരുടെ വിവരങ്ങൾ സ്ഥിരീകരിച്ചില്ല. ആദ്യം സ്ഥിരീകരിച്ചതും കൊല്ലം സ്വദേശി പൂയപ്പള്ളി പയ്യക്കോട് സ്വദേശി ഷമീറിന്റെ മരണമാണ് ആദ്യം സ്ഥിരീകരിച്ചത്. ഷമീർ ഇപ്പോൾ ആലപ്പുഴ ജില്ലയ്ക്കും കൊല്ലം ജില്ലയ്ക്കും അതിർത്തിയിൽ ശൂരനാട് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചു വരികയായിരുന്നു. ഇവരുടെ 3 പേരുടെ മരണമാണ് ഇപ്പോൾ കൊല്ലം ജില്ലയിൽ നിന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഈ നിലവിൽ മറ്റ് നടപടിക്രമങ്ങളിലേക്കെല്ലാം കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ ഷമീറിന്റെ വീട്ടിൽ വിവരങ്ങളെല്ലാം നേരത്തെ സുഹൃത്തുക്കളാണ് വിളിച്ച് അറിയിച്ചത്. അതിനുശേഷമാണ് പിന്നീട് പ്രദേശവാസികളും നാട്ടുകാരുമെല്ലാം വീട്ടിലേക്ക് വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടാമതൊരു മരണം കൂടി, രണ്ട് മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിലവിൽ 3 പേരാണ് ജില്ലയിൽ മരണപ്പെട്ടിരിക്കുന്നത്. ദേവിക.
ശരി, കൊല്ലത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങൾ നൽകി.